ഞാൻ ഇത്ര കാലം ഒരുപാട് പേരെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അതിൽ ഒരു കൂട്ടം ആളുകൾ വളരെ വ്യക്തമായി ക്രെഡിബിലിറ്റി കളയുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
ഒരാളുടെ ക്രെഡിബിലിറ്റി കളയുക എന്നുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് അയാളെ മീം മെറ്റീരിയൽ ആക്കി.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
ഇത് എല്ലാ ബിഗ് ബോസ് ഷോയിലും ഇപ്പൊ എല്ലാ സീസണിലും എല്ലാ ലാംഗ്വേജിലുള്ള ഒരു പരിപാടിയാണ്. ഒരാളെ മീം മെറ്റീരിയൽ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ ഭയങ്കര കോമഡി എലമെന്റ് ആയി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ ഞാൻ അത് ഫണ്ണായിട്ട് എടുക്കുന്നുണ്ട്. ഇനി I don't care.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അതായത് ഈ കമന്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇയാളെ ഇപ്പൊ കണ്ട കോമഡി ആയിട്ട് തോന്നും, ഇയാളുടെ സംസാരം ഇപ്പൊ കേട്ടാ ചിരി വരും.
അതൊരു സത്യം മാത്രം.
എനിക്കറിയാൻ പാടില്ല, സീരിയസ് ആയിട്ട് നമ്മളൊരു കാര്യത്തിൽ സംസാരിക്കുന്ന സമയത്ത് അത് അങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റൂ. ഇത് പൈസ കൊടുത്ത് പി ആർ ആയിട്ട് കുറച്ച് കാലത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചൊരു പരിപാടിയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അതായത് കുറച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ആദ്യം തന്നെ ലിങ്ക് എടുക്കുന്നു, ഷെയർ ചെയ്യുന്നു, അടിക്കാനുള്ള കമന്റുകൾ ഒരു അഞ്ചു പത്തെണ്ണം കൊടുക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അടിച്ചു എന്ന് പറയുന്നു.
ഒന്ന് പോകണ്ട അവിടെ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് മൂന്ന് ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് അവിടെ തന്നെ അടിച്ചടിച്ച് ഇത് ഇതൊരു പാറ്റേൺ പരിപാടിയാണ്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ആറാട്ട് അണ്ണന് കിട്ടിക്കൊണ്ടിരുന്ന മൈലേജ് ആണ് കണ്ണപ്പി തട്ടിയെടുത്തത്. നല്ലൊരു മനുഷ്യൻ ആവണമെങ്കിൽ വല്ല കാശിക്കും പോവായിരുന്നു ബ്രോ. അരമണിക്കൂർ ഇരുന്ന് വെളുപ്പിച്ചിട്ടും അങ്ങ് വെളുക്കുന്നില്ലല്ലോ കണ്ണാപ്പി. Once Kannappi always Kannappi. Bro, അങ്ങനെ ആണെങ്കിൽ ബിഗ് ബോസ് ഇൽ അല്ല പോവേണ്ടത്. കഥയാലിത് ജീവിതം ആ പരിപാടിയിൽ പോവണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്നെ ഞാൻ തന്നെ വിളിക്കുന്ന പേരാണ് secretagent, പക്ഷെ നാട്ടുകാർ വിളിക്കുന്ന പേരാണ് കൊണേഷ് കണ്ണാപ്പി. നിനക്ക് നീ എന്തോ വലിയ സംഭവം ആണെന്ന് ഒരു തോന്നലുണ്ട്. ആ തോന്നൽ കുറയുന്നത് വരെ നീ ഏറിൽ നിന്നും ഇറങ്ങുമെന്ന് തോന്നുന്നില്ല കൊണേഷ് കണ്ണാപ്പി.
ഞാൻ ആ ഷോയില് പോയ സമയത്ത് അവരെന്റെ പെർഫോമൻസ് വിചാരിച്ചത് secretagent എന്താ പോയി ബോംബിട്ട് തകർത്ത് പണ്ടാറടക്കി പോകുന്നു എന്ന് വിചാരിച്ചവർക്ക് ഒരു ഡിസപ്പോയിന്റ്മെന്റ് വന്നിട്ടുണ്ട്.
സമ്മതിച്ചേ? ആണല്ലോ. ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അവരോട് ഇനി ലൈക്ക് എന്താ പറയാ, സോറി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
അടിക്ക് അടിക്കണ്ടേ അടിക്ക് അടിക്കണ്ടേ. കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കളിയാ. അല്ല ദേഷ്യം പോണ്ടേ.
വളരെ ജെന്യൂൻ ആയിട്ടാണ് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഞാൻ ചെയ്തില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
അല്ല, അവര് ഡിസപ്പോയിന്റഡ് ആവൂടി, അത് നമ്മളെ വ്യൂവേഴ്സ് അല്ലേ.
ആ നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
പക്ഷേ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസിലേക്ക് secretagent എന്ന് പറഞ്ഞ ഒരു പ്രൊഫൈൽ നമുക്ക് സോഷ്യൽ മീഡിയന്റെ സൈഡിൽ നിന്ന് കൊടുക്കാൻ പറ്റും.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
പക്ഷേ ഇതിന്റെ ഇന്റർവ്യൂ പ്രൊസീഡിങ്സ് കാര്യങ്ങളിലൊക്കെ പോയിരിക്കുന്നത് secretagent saikrishnan എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എല്ലാ ആഴ്ചയും നോമിനേഷൻ വരും, എല്ലാ ജയിലിലും കയറും, സകല കച്ചറേന്റെ കൂട്ടത്തിലും ഉണ്ടാവും. അത് ആദ്യമേ ഉറപ്പ് വരുന്നു. ചത്താലും കരയാനും പോണില്ല.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ അവിടെ ഗെയിം പൊട്ടത്തരമായി കളിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ഞാൻ പല സമയത്തും പേടിച്ചു പോയിട്ടുണ്ട്, ഞാനൊന്ന് നല്ല രീതിയിലായി വരുമ്പോ വീണ്ടും എന്നെ കൊണ്ട് മറ്റേത് പറയിപ്പിക്കരുതേ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഞാൻ മാറി പോകാണ്ടായിട്ടില്ല പല സാഹചര്യങ്ങളും.
ആണോ? ഭയങ്കര.
പിന്നെ ഞങ്ങള് ഞങ്ങൾ troll ചെയ്ത് ഞങ്ങള് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ സഹായിക്കും, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ തമ്മിൽ ഡൈവേഴ്സ് ആവാനും പോണില്ല, നിങ്ങൾ അത് വിചാരിച്ച് കാത്തുക്കും വേണ്ട.
കാരണം ഒരാൾക്ക് അയാളെ തന്നെ തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. അതെനിക്ക് കിട്ടിയത് കൊണ്ട് അട്ടർലി ഹാപ്പി.
പോയി ചത്തുടടാ.
Kannappi okay, thank you.
Kannappi signing off. Official Kannappi.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா?